കുഞ്ഞിപ്പ, മാഷ് വന്നിക്കണാ?
ഏയ്, ഇല്ല.
ഹാവു, കഴിച്ചിലായി. ഇന്നെങ്കിലും തല്ല് കിട്ടാതെ ഫസ്റ്റ് എത്തിയല്ലോ. ആടാ, അന്നെ ഞാനൊന്ന് ഫസ്റ്റ് എത്തിച്ചരാ. ഇയാള് ഇവിടെ ഉണ്ടായിനാ? എന്നിട്ട് ഇജെന്താടാ പറയനി? ഞാനാ പറഞ്ഞത് ഓനോട് പറയരുതീന്ന്. കുഞ്ഞിപ്പാ.
സോറി.
അന്റെ ഒരു സോറി. എന്താടാ ഇജ്ജിന്ന് നേരം വൈകിയത്? സത്യം പറഞ്ഞോ. അത് പിന്നെ മാഷേ, വെല്ലിമാക്ക് കാലുമ്മ പള്ളവേദന, അതാ ഞാൻ നേരം വൈകിയത് വരാൻ. എന്ത്? അല്ല, പള്ളമ്മ കാലുവേദന. ആ, അന്നെ ഞാനൊന്ന് പള്ളമ്മ കാലുവേദന ഉണ്ടാക്കി തരാം. നീട്ടടാ കയ്യ്. അത് വേണോ? വേണം, നീട്ടടാ. വെല്ലൊക്കെ തല്ലിട്ടാ. അത് ഞാൻ തീരുമാനിച്ചോളാം. ബാപ്പുട്ടിയെ, അന്റെ തരികിടൊന്നും ഇങ്ങോട്ട് എടുക്കാൻ നിക്കണ്ട. നീട്ടടാ കയ്യ്. ആ, ഇത് പോരാ, ഒന്നും കൂടി ഉണ്ട്. ഇഞ്ഞുണ്ടാ? ആ, ഇഞ്ഞുണ്ട്. നീട്ടടാ. ഇയാളൊന്ന് ഞാൻ തച്ച് കൊല്ലും. ഇരിക്കടാ അവിടെ.
വേദന ഉണ്ട് ബാപ്പുട്ടിയെ?
ഏയ്, നല്ല സുഖണ്ടേ.
ആ, അത് കണ്ടപ്പോഴേ തോന്നി.
പോടാ.
കുട്ടിത്താന്റെ പുന്നാരമോള് കൗശല.
ആ, ഫാത്തിമ കേറി ഇരിക്ക്. എല്ലാ മാഷേ, ഓള് നേരം വൈകല് വന്ന്, എന്നിട്ടെന്താ ഓളെ തല്ലാത്ത്? ഓളിനിക്കേ വിളിച്ചു പറഞ്ഞീനി നേരം വൈകി വരുള്ളൂ. അത് ശരി.
അനക്കിന്റെ ഫാത്തിമാനെ തല്ലിച്ചണല്ലേ?
എന്താണ് അവിടെ? രണ്ടെണ്ണത്തിന് ഞാൻ അപ്പ ചവിട്ടി പുറത്താക്കും. ആ, പിന്നെ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്.
എന്തറിയിപ്പാ മാഷേ?
നാളെ പേരൻസ് മീറ്റിംഗ് ആണ്.
I parents meeting.
Parents മീറ്റിംഗാ? വല്യമ്മാനെ കൊടുന്നാ എന്റെ കഥ കഴിയും. വല്യപ്പാനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് കൊണ്ടുവരണം.
ഞാനിപ്പോ ആരെ കൊണ്ടുവരാ? ആ, കാക്കാനെ കൊണ്ടുവരാ.
അപ്പൊ നാളെ 10 മണിയാകുമ്പോ നിങ്ങൾ എല്ലാവരും പേരൻസ് ഇവിടെ എത്തണം. ആ, ചെറിയ ബ്രേക്ക് ആട്ടോ. അന്ന ഞാൻ തെറ്റു.
കുഞ്ഞിപ്പ. എന്താ ഫാത്തിമ? ഇന്ന.
കുട്ടിത്താന്റെ പുന്നാരമോള് കൗശലക്കാരിയായ പെണ്ണാളവള്.